Diyoos Beauty-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുഖസംരക്ഷണത്തിലെ ആദ്യത്തെ പടിയാണ് ക്ലെൻസിങ്. കെമിക്കൽ ഇല്ലാതെ നാച്ചുറൽ ആയിട്ടുള്ള ക്ലെൻസിങ് രീതികൾ ഏതൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എണ്ണമയവും അഴുക്കും നീക്കം ചെയ്ത് ചർമ്മം കൂടുതൽ തിളക്കമുള്ളതാക്കാൻ ഉപയോഗിക്കുന്ന ഒന്നാണ് ഫേസ് വാഷ്. കടയിൽ നിന്ന് വാങ്ങാതെ തന്നെ നാച്ചുറലായ ഫേസ് വാഷ് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. ഈ ഫേസ് വാഷ് ഉപയോഗിക്കുന്നതിലൂടെ മുഖത്തെ കറുത്ത പാടുകളും ടാനും മാറ്റി ചർമ്മത്തിന് തിളക്കം നൽകാനും നിറം വയ്ക്കാനും സഹായിക്കും. ഇതിനായി വലിയ പൈസ ചെലവില്ലാതെ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്ത് എങ്ങനെ ഒരു ഫേസ് വാഷ് തയ്യാറാക്കാമെന്ന് നോക്കാം. വരണ്ട ചർമ്മത്തിനും എണ്ണമയമുള്ള ചർമ്മത്തിനും കോമ്പിനേഷൻ ചർമ്മത്തിനും ഉപയോഗിക്കാവുന്ന 3 നാച്ചുറൽ ഫേസ് വാഷുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായി നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം തന്നെ എണ്ണമയമുള്ള ചർമ്മം വൃത്തിയാക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഫേസ് വാഷ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിനായി ഏറ്റവും നല്ലത് മുൾട്ടാണി മിട്ടിയും കറ്റാർവാഴയുമാണ്. ആദ്യം തന്നെ 1 ടേബിൾ സ്പൂൺ മുൾട്ടാണി മിട്ടി എടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് അലോവേര ജെൽ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇതിനായി വീട്ടിലുള്ള കറ്റാർവാഴ ജെൽ തന്നെയാണ് എടുക്കേണ്ടത്. ഇത് രണ്ടും മിക്സ് ചെയ്തെടുത്ത ശേഷം മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം കഴുകിക്കളയാം. ഇത് എല്ലാ ദിവസവും ഉപയോഗിക്കാൻ പറ്റിയ ഒരു നാച്ചുറൽ ഫേസ് വാഷ് ആണ്. ഏറ്റവും നല്ലത് രാത്രി കിടക്കുന്നതിന് മുൻപായി ഉപയോഗിക്കുന്നതാണ്. ഇത് മുഖത്തെ അമിതമായിട്ടുള്ള എണ്ണമയവും അഴുക്കും പൊടിയും നീക്കം ചെയ്യുന്നതിലൂടെ മുഖത്തിന്റെ സ്വാഭാവിക തിളക്കം നിലനിർത്താനും മുഖം വരണ്ടു പോകുന്നത് തടയാനും നിറം വയ്ക്കാനുമൊക്കെ സഹായിക്കും. ഇനി അടുത്തതായി കോമ്പിനേഷൻ സ്കിന്നിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിനായി ആദ്യം തന്നെ 2 ടീസ്പൂൺ കടലമാവ് എടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് തൈരും ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇത് മുഖത്ത് പുരട്ടി 5 മിനിറ്റ് മസാജ് ചെയ്യാം. ഇത് നമ്മുടെ സ്കിന്നിൽ അടിഞ്ഞുകൂടിയ അഴുക്കും എണ്ണമയവും നീക്കം ചെയ്യുന്നതോടൊപ്പം സ്കിൻ വരണ്ടു പോകാതിരിക്കാനും കരുവാളിപ്പ് മാറാനും സഹായിക്കും. എല്ലാ ദിവസവും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഫേസ് വാഷാണിത്. ഇനി അടുത്തതായി വരണ്ട ചർമ്മത്തിന് വേണ്ടിയുള്ള ഫേസ് വാഷാണ്. ഇതിനായി നന്നായി പഴുത്ത ഒരു പഴം ഉടച്ചെടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ തേൻ ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇത് മുഖത്ത് പുരട്ടി 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 10 മിനിറ്റിന് ശേഷം പതുക്കെ മസാജ് ചെയ്ത് തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. ഈ ഒരു നാച്ചുറൽ ഫേസ് വാഷ് വരണ്ട ചർമ്മത്തിന് ഏറെ നല്ലതാണ്. ഇത് ചർമ്മം ഹൈഡ്രേറ്റ് ആക്കി വെക്കാൻ സഹായിക്കും. അതുകൂടാതെ മുഖത്തെ ചുളിവുകളും വരകളും കുറയ്ക്കാനും മുഖത്തിന്റെ പ്രായം കുറയ്ക്കാനും ഈ ഒരു ഫേസ് വാഷ് ഏറെ സഹായിക്കും. 3 സ്കിൻ ടൈപ്പിനും ഉപയോഗിക്കാൻ പറ്റിയ നാച്ചുറൽ ഫേസ് വാഷാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.